നമസ്കാരം. ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെയും ഭീകരവാദികളെയും ഭീകരപ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന അജ്ഞാതരെക്കുറിച്ചാണ് അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഏതാനും മണിക്കൂറുകൾ മുമ്പ് വന്നിട്ടുള്ളത് നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി pakistan ഒരു വല്ലാത്ത ഭീതിയിലാണ്. pakistan എസ്റ്റാബ്ലിഷ്മെൻറ്റ് മാത്രമല്ല, pakistan ഇത്രയും കാലം ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയെടുത്ത ഭീകരപ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാരും അവരുടെ അണികളും ഒക്കെ വല്ലാത്ത ഭീതിയിലാണ്. ആ ഭീതിയുടെ പേര് മറ്റൊന്നുമല്ല, അജ്ഞാത പേടിയാണ്. അജ്ഞാതർ വരുന്നു, ഒന്നോ രണ്ടോ പേർ വരുന്നു, മോട്ടോർ സൈക്കിളിൽ വരുന്നു, അല്ലെങ്കിൽ കാറിൽ വരുന്നു, ഇവരെ തിരഞ്ഞു പിടിച്ച് ആൾക്കാരെ കൊല്ലുന്നു, പോകുന്നു. കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ pakistan ഇലെ ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് ISI കരുതുന്ന, pakistan ഇൻ്റെ ഇൻ്റലിജൻസ് ഏജൻസിയായ ISI കരുതുന്ന, അവർ ഇത്രയും കാലം ട്രെയിൻ ചെയ്ത് വളർത്തിയെടുത്ത 20 പേരെയാണ് ഈ പറയുന്ന അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. വെടിവെച്ചു കൊല്ലുക, കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവുക, മിക്കവാറും ഇതെല്ലാം നടന്നിട്ടുള്ളത് pakistan ഇൽ തന്നെയാണ്. കറാച്ചിയിലാണ്, അല്ലെങ്കിൽ ലാഹോറിലാണ്. ഇവിടെയൊക്കെയാണ് pakistan ഭാരതത്തിനെതിരെ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ ഇത്രയും കാലം യഥേഷ്ടം നടത്തിയിരുന്നത്. ആ നഗരങ്ങളിൽ തന്നെ അവർക്ക് ജീവിക്കാനാകാത്ത വിധം അവർക്ക് പേടി ബാധിച്ചു എന്ന് മാത്രമല്ല, ഈ ഭീകര പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ അണ്ടർഗ്രൗണ്ടിൽ പോവുകയും ഇവരെല്ലാം ISIയുടെ സംരക്ഷണത്തിന് വേണ്ടി യാചിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ ഉണ്ടായത്. ഇത് ഭാരതത്തിൻ്റെ വിജയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയമാണ്. യഥേഷ്ടം ഭാരതത്തിൽ കടന്നു വന്ന് ഇവിടെ സാധാരണക്കാരെ, നിരപരാധികളെ കൊല്ലുകയും ദീപാവലി പോലെയുള്ള ആഘോഷങ്ങളിൽ നമ്മളുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, ചിലപ്പോൾ അധികം നമ്മൾ ശ്രദ്ധിക്കാത്ത നഗരങ്ങളിൽ പോലും വളരെ ഈസിയായിട്ട് ബോംബ് സ്ഫോടനങ്ങളുമൊക്കെ നടത്തി ചോരക്കളമാക്കി മടങ്ങുകയും ചെയ്തിരുന്ന തീവ്രവാദികളാണ് ഇപ്പോൾ സ്വന്തം ദേശത്ത് ഗതി കിട്ടാതെ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ വിജയമാണ്. ഇത് ശരിക്കും ഭാരതം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ R&AW എന്ന് വിളിക്കുന്ന റോയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലും അതിൻ്റെ സത്യം പുറത്തു വരാൻ സാധ്യതയുമില്ല. കാരണം അങ്ങനെ റോയാണ് അത് ചെയ്യുന്നതെങ്കിൽ പോലും റോയ് അത് പറയാൻ സാധ്യതയില്ല. ലോകത്തൊരു ഇൻ്റലിജൻസ് ഏജൻസിയും ഇത്തരം കാര്യങ്ങൾ പറയാറുമില്ല. അതുകൊണ്ട് അത് ഗസ് വർക്ക് മാത്രമേ സാധ്യമുള്ളൂ. പക്ഷേ 2 പ്രസ്താവനകളുണ്ട്. ഒന്ന്, പ്രധാനമന്ത്രി NARENDRAMODI തന്നെ കഴിഞ്ഞ വർഷം ബീഹാറിലെ ഒരു റാലിയിൽ പറഞ്ഞത് ഘർമേ ജാക്കെ ഘുസ്കെ മാരേങ്കെ എന്നാണ്. അതായത് വീട്ടിനുള്ളിൽ കയറി ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ വീട്ടിനുള്ളിൽ കയറിയായാലും ഞങ്ങൾ കൊല്ലും എന്ന് അദ്ദേഹം ഒരു ബീഹാറിലെ ഒരു റാലിയിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് അദ്ദേഹവും സമാനമായ ഒരു പ്രസ്താവന നടത്തി. ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ ചെയ്യും. കാരണം ഈ രാജ്യത്ത് വന്ന് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ എവിടെ ആയാലും ഞങ്ങളവരുടെ വേരറക്കും എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്. ഈ ചങ്കൂറ്റം അല്ലെങ്കിൽ ഈ പറച്ചിലിന്, ഈ ചെസ്റ്റ് തമ്പിങ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന ഇതിന്, ഈ ഒരു ആറ്റിറ്റ്യൂഡിന് വളരെ പ്രാധാന്യമുണ്ട്. ഇത് അമേരിക്ക മാത്രമാണ് ഒരു പക്ഷേ, അല്ലെങ്കിൽ റഷ്യ മാത്രമാണ് ലോകത്ത് ഇതുവരെ പരസ്യമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയും പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടി ഒരു വിഷയമേ ആയിരുന്നില്ല ഇത്രയും കാലം. രാജ്യത്ത് കടന്നു വരിക, ഈ പറയുന്ന പോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് പോയാലും ഇന്ത്യയിൽ നിന്നുണ്ടാകുന്നത് ഒരു പ്രതിഷേധ പ്രസ്താവന, അല്ലെങ്കിൽ UN-ൽ ഒരു പ്രസ്താവന, അല്ലെങ്കിൽ pakistan ഇലെ അംബാസിഡറെ ഫോറിൻ ഓഫീസിലേക്ക്, വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി താക്കീത് നൽകുക, ഇങ്ങനെയുള്ള ചില ചടങ്ങുകൾ മാത്രമാണ് 2014 വരെ നടന്നിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം 2014 വരെ നടന്നിട്ടുള്ളത് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ശരിയല്ല. ശ്രീ LK Advani ഉപപ്രധാനമന്ത്രിയായിരുന്ന കാലത്ത്, അതായത് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഹോട്ട് പർസ്യൂട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അന്നും നിയന്ത്രണ രേഖയ്ക്കുള്ളിലേക്ക് കടന്ന് ഒരു 2 കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് ഇവിടെ വരുന്ന തീവ്രവാദികളെ പിന്തുടർന്ന് പോയി കൊല്ലുക എന്നുള്ളതായിരുന്നു അന്നത്തെ ദൗത്യം. അതിനപ്പുറം ഇത്തരം കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്നതിന് അങ്ങനെ ഒരു സമാനതയില്ല. 20 പേര്, 20 തീവ്രവാദികൾ, 20 ഭീകരവാദികൾ, 20 ഇസ്ലാമിക ഭീകരവാദികൾ, അവരാണ് കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടത്. ഈ കൊല്ലപ്പെട്ട ആൾക്കാർ അത്ര ചെറിയ മീനുകളല്ല. ഇതിൽ ഖ്വാജ ഷാഹിദ് മിയ എന്ന് പറയുന്ന ഒരാൾ 2018 ഭാരതത്തിൻ്റെ ഒരു സൈനിക ക്യാമ്പ് കാശ്മീരിൽ ആക്രമിച്ച കേസിലെ മുഖ്യ സൂത്രധാരനാണ്. വേറൊരാൾ സഹീർ മിസ്ട്രിയാണ്. ഇയാൾ 1999 നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള നേപ്പാളിൽ നിന്ന് പൊങ്ങിയ ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം തട്ടിക്കൊണ്ടുപോയി അഫ്ഗാനിസ്ഥാനിൽ ഇറക്കിയ ആളാണ്. അതിലെ പ്രധാനപ്പെട്ട ആളാണ് സഹീർ മിസ്ട്രി. വർഷങ്ങൾക്ക് ശേഷം പേര് മാറി ജോലി മാറി ജീവിച്ചിരുന്ന ആളെയാണ് തിരഞ്ഞു പിടിച്ചെന്ന് കൊന്നുകളഞ്ഞത് അജ്ഞാതർ. മൂന്നാമത്തെ ഒരാൾ ഷഹീദ് ലത്തീഫാണ്. ഷഹീദ് ലത്തീഫ് ഒക്ടോബർ 2023 കൊല്ലപ്പെട്ടത്. ഇയാളായിരുന്നു 2016 പത്താങ്കോട്ടിലെ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരൻ. ഇനി മഫ്തി കൈസർ ഫറൂഖ് എന്ന് പറഞ്ഞ ഒരാളും ഈ ഏതാണ്ട് ഇതേ സമയത്ത് കൊല്ലപ്പെട്ടിരുന്നു കറാച്ചിയിൽ. ഇയാൾ ഹാഫീസ് സെയ്ദ് എന്ന് പറയുന്ന ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന ഹാഫീസ് സെയ്ദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അണികളിൽ ഒരാളാണ് ഈ പറയുന്ന മുഫ്തി കൈസർ ഫറൂഖ്. ഫറൂഖിനെ കൊന്നതോടുകൂടി ഹാഫീസ് സെയ്ദും ഒളിവിൽ പോയി എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു ടെറർ ഇവരുടെ ഭീകരവാദികളുടെ ഉള്ളിൽ ഒരു ഭീകരത സൃഷ്ടിക്കാൻ ഈ അജ്ഞാതർ അവർ ആരായാലും അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായ തെളിവാണ്. ഇനി ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് ഉള്ള ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ ജനുവരിയിൽ pakistan ഇലെ ഫോറിൻ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പേര് സൈറസ് സജാദ് ഖാസി എന്നാണ്. അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി 2 പേരുകൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അതിൽ 2 പേരുടെയും ഫോട്ടോകളും അവരുടെ പാസ്പോർട്ടും അദ്ദേഹം കാണിച്ചിരുന്നു. pakistan ഇൻ്റെ വിദേശകാര്യ സെക്രട്ടറി അന്ന് പറഞ്ഞത്, ഇന്ത്യക്കാരായ ഈ 2 പേർ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഇവർ ബിസിനസ്സുകാരായിട്ടൊക്കെയാണ് അവിടെ ജീവിക്കുന്നത്. ഒരാളുടെ പേര് അശോക് കുമാർ ആനന്ദ് എന്നാണ്, മറ്റൊരാളുടെ പേര് യോഗേഷ് കുമാർ എന്നാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ അജ്ഞാതരെ നിയന്ത്രിക്കുന്നത്. pakistan ഇനുള്ളിൽ നടക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾക്ക് ഫണ്ട് ചെയ്യുന്നതും അതിനു വേണ്ട സംരക്ഷണം നൽകുന്നതും ഈ 2 റോയുടെ ഏജൻസാണ് എന്ന് പറഞ്ഞ് അവർ ഫോട്ടോ സഹിതം ഇവരെ ലോകത്തിന് മുമ്പിൽ കാണിക്കുകയും ചെയ്തു. ഇന്ത്യ അപ്പോൾ തന്നെ അതിനെ പൂർണ്ണമായിട്ട് നിഷേധിച്ചു. അശോക് കുമാർ ആനന്ദ് എന്ന് പറയുന്ന ദുബായിലുള്ള ഒരു സാധാരണ ബിസിനസ്സുകാരൻ മാത്രമാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പല രാജ്യത്തു നിന്നുള്ളവർ പ്രവർത്തിക്കുന്നുണ്ട്, അതിൽ പാകിസ്ഥാനികളും ഉണ്ട് എന്നൊക്കെയാണ് പിന്നീട് വന്ന അതുമായി ബന്ധപ്പെട്ട് വന്ന വിശദീകരണം. പക്ഷേ pakistan പറഞ്ഞത് മുഹമ്മദ് അബ്ദുൾ അലി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ pakistan അറസ്റ്റ് ചെയ്തു എന്നും അയാൾ പാക് പൗരനാണ്, അയാളാണ് പറഞ്ഞത് അശോക് കുമാർ ആനന്ദാണ് എൻ്റെ ഹാൻഡിലർ, എന്നെ നിയന്ത്രിക്കുന്നത്, എനിക്ക് വേണ്ട പണം തരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ അജ്ഞാത പേടി കൊണ്ട് പൊറുതി മുട്ടിയ pakistan ഇലെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ദാ കണ്ടുപിടിച്ചിരിക്കുന്നു ആളെ എന്ന് പറയാൻ വേണ്ടി മാത്രം ഒരു പക്ഷേ സൃഷ്ടിച്ചത് എടുത്ത ഒരു കഥയുമാകാം ഇത്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ അശോക് കുമാർ ആനന്ദ് ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ദേശീയ മാധ്യമത്തോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന, അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലാണ്, അദ്ദേഹം കർണാടക സ്വദേശിയാണ്. അദ്ദേഹം പറയുന്നത് തനിക്ക് റോയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, തൻ്റെ പേര് ഇതിലേക്ക് വലിച്ചഴച്ചതാണ്, തൻ്റെ ജീവൻ ഇപ്പോൾ അപകടത്തിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നിഷേധക്കുറിപ്പ് അത് മുഖവിലക്ക് എടുക്കുമ്പോൾ തന്നെ അജ്ഞാത പേടിയിൽ pakistan വല്ലാതെ വലയുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ 2022 2023 ഈ കാലഘട്ടങ്ങളിൽ നടന്ന ഈ പറയുന്ന കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ഭീകരവേട്ട മാത്രമേ നമ്മളുടെ ശ്രദ്ധയിൽ ഇപ്പോൾ ഉള്ളൂ, അല്ലെ ഓർമ്മയിലുള്ളൂ. പക്ഷേ ഇത് ആ സമയത്ത് തുടങ്ങിയതല്ല. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ വർഷങ്ങൾ മുമ്പ് 2018 നേപ്പാളിൽ വെച്ച് ഒരു ഖുർഷീദ് ആലം എന്ന് പറയുന്ന ഒരു സ്കൂൾ അധ്യാപകൻ, അദ്ദേഹം സ്കൂളിൻ്റെ പ്രിൻസിപ്പലാണ്, നേപ്പാളിലാണ്, ഭാരതത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് വെറും 7 കിലോമീറ്റർ ദൂരെയുള്ള ഒരു നേപ്പാൾ ഗ്രാമത്തിലെ സ്കൂളിലാണ് ഇയാൾ വർക്ക് ചെയ്തിരുന്നത് പ്രിൻസിപ്പലായിട്ട്. ഇയാൾ അജ്ഞാതരാൽ കൊല്ലപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. ഖുർഷീദ് ആലം സ്കൂൾ പ്രിൻസിപ്പലായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ഇയാൾ ഇന്ത്യൻ മുജാഹിദിൻ്റെ തലവനായിരുന്നു എന്ന് പിന്നീട് വാർത്ത പുറത്തു വന്നു. ഇയാൾ അവിടെ സ്കൂൾ പ്രിൻസിപ്പലായി ജീവിക്കുമ്പോൾ തന്നെ നേപ്പാളാവുമ്പോൾ കുറച്ചുകൂടി സുരക്ഷിതമാണ്, ഭാരതത്തിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികൾ അധികം ശ്രദ്ധിക്കില്ല, ഒരു സൗഹൃദ രാജ്യമാണ്. അപ്പോൾ അവിടെ ജീവിച്ചുകൊണ്ട് ഇന്ത്യൻ മുജാഹിദിൻ്റെ ഭാരതത്തിലെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയായിരുന്നു ഖുർഷീദ് ആലം. ഇത് പിന്നീട് ഇയാളെ കൊന്ന ശേഷമാണ് പുറത്തു വന്ന വിവരമാണ്. അങ്ങനെ നിരവധി ആൾക്കാരെ നേപ്പാളിലും കറാച്ചിയിലും ലാഹോറിലും ഒക്കെ തിരഞ്ഞു പിടിച്ച് ഈ അജ്ഞാത സംഘം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇനിയും ഖാലിസ്ഥാനികളുടെ ഈ കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയാത്തതാണ്. നിജ്ജാറിൻ്റെ കൊലപാതകമൊക്കെ അവിടെ നമുക്ക് കാനഡയിൽ നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ pakistan ഇപ്പോൾ ഒരു വല്ലാത്ത ഭീതിയിലാണെന്ന് ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം pakistan ന്റെ ഒരു വലിയ സാമ്പത്തിക ഭാഗം തന്നെ അവർ ചിലവഴിച്ചിരുന്നത് ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ്, ഇതുപോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കാനാണ്. ഇപ്പോൾ അവരുടെ നാട്ടിൽ തന്നെ, അവരുടെ വീട്ടിൽ തന്നെ എന്ന് ഈ ആൾക്കാരെ ഇല്ലാതാക്കുന്ന ഒരു സംഘം എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഏതെങ്കിലും റോ ഏജൻറ്റ് കോട്ടും ടൈയും ഒക്കെ കെട്ടി അല്ലെങ്കിൽ തോക്കുമായിട്ടൊക്കെ പോയിട്ട് നേരിട്ട് കൊല്ലുന്നതൊന്നുമല്ല. അങ്ങനെയൊന്നുമല്ല ഇൻ്റലിജൻസ് ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. അതുമായി ബന്ധമുള്ളവർക്ക് അത് വളരെ കൃത്യമായിട്ടറിയാം. അതാത് പ്രദേശങ്ങളിലെ ആൾക്കാരെ ഉപയോഗിച്ച് തന്നെയാണ് അമേരിക്ക ആയാലും റഷ്യ ആയാലും മറ്റേത് ഏജൻസി ആയാലും ഇത്തരം കാര്യങ്ങളൊക്കെ, ഇത്തരം സീക്രട്ട് ഓപ്പറേഷൻസൊക്കെ ചെയ്യുന്നത്. അതാത് നാട്ടിൽ തന്നെ വിമതരായിട്ടുള്ള ആൾക്കാരെ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കും ഉപയോഗിക്കും, നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കും. പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും, 2014 ഇറാഖിൽ വിമത സേനയുടെ കയ്യിൽ അകപ്പെട്ട നമ്മളുടെ ഇന്ത്യൻ നേഴ്സുമാരെക്കുറിച്ച്, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു. അവരെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് വന്നത് ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസിയായ റോയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിമത സൈന്യവുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ മറ്റ് ചില ആൾക്കാർ വഴി ബന്ധം സ്ഥാപിക്കാനും കമ്മ്യൂണിക്കേഷൻ സ്ഥാപിക്കാനും ഒരു ഇൻ്റലിജൻസ് ഏജൻസിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഓപ്പറേഷൻ അത്ര സ്മൂത്തായിട്ട് നടന്നത്. അതിൽ ചില താമസങ്ങളുണ്ടായത് നേഴ്സുമാരിൽ ചിലർക്കെങ്കിലും തിരിച്ച് നാട്ടിലേക്ക് ഉടനെ മടങ്ങാൻ, അവർക്ക് ആ സിറ്റുവേഷൻ്റെ ഒരു സീരിയസ്നെസ് അറിയാത്തതുകൊണ്ട് അവർക്ക് തിരിച്ചു മടങ്ങാൻ താല്പര്യമില്ലായിരുന്നു. അതിലാണ് കുറേ താമസം വന്നത്. പക്ഷേ വിമത സൈന്യവുമായി, ഈ പിടിച്ചു വച്ച വിമത സൈന്യവുമായി ബന്ധപ്പെടാൻ ഒരു ഇൻ്റലിജൻസ് ഏജൻസിക്കാണ് എപ്പോഴും സാധിക്കുക. കാരണം ഇവർക്ക് ഇവിടെയെല്ലാം കോണ്ടാക്ട്സ് ഉണ്ട്. ഇത് എല്ലാ രാജ്യങ്ങളുടെയും, പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളുടെയും ഇൻ്റലിജൻസ് ഏജൻസീസ് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. നേരത്തെ തന്നെ ഈ 2014 മുമ്പൊക്കെ തന്നെ റോ ആയാലും IB ആയാലും നമ്മളുടെ മറ്റ് മിലിറ്ററി ഇന്റലിജൻസ് പോലെയുള്ള സംവിധാനങ്ങളായാലും നമ്മളുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. നമുക്ക് കൃത്യമായ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഘടന, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും വേണ്ട രീതിയിൽ രാജ്യത്തിന്റെ സന്ദേശം പുറത്തെത്തിക്കാനും, അതായത് ഇവിടെ കയറി കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നിങ്ങളെ വെറുതെ വിടില്ല എന്നുള്ള ഒരൊറ്റ സന്ദേശം കൊടുത്താൽ മതിയായിരുന്നു. 26/11 കഴിഞ്ഞപ്പോഴെങ്കിലും അത് കൊടുക്കേണ്ടതുമായിരുന്നു. പക്ഷേ അന്നും അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം വളരെ പതുങ്ങിയ അവസ്ഥയിൽ മേലിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇനിയും ചെയ്താൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ള വളരെ മൈൽഡായിട്ടുള്ള പ്രസ്താവനയാണ് അന്ന് നൽകിയതെന്ന് നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ അത് രാജ്യത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്, ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്. ആ ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. കൃത്യമായിട്ട് ഭാരതത്തിനുള്ളിൽ പ്രവർത്തനങ്ങൾ നടത്തിയാൽ, ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിയാൽ നിങ്ങളെ വെറുതെ വിടില്ല എന്നുള്ള സന്ദേശം ഇപ്പോൾ അതിർത്തിക്കപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളുടെ രാജ്യത്ത് മറ്റേത് കലണ്ടർ നോക്കിയാൽ നമുക്കറിയാമായിരുന്നു, ഈ മാസം ഒരിടത്ത് സ്ഫോടനമെങ്കിൽ അടുത്ത മാസം മറ്റൊരു സ്ഥലത്ത് സ്ഫോടനം. അങ്ങനെ കൃത്യമായി സ്ഫോടനങ്ങൾ നടക്കുകയും നിരപരാധികൾ റോഡിൽ വീണ് മരിക്കുകയും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകിട്ട് തിരിച്ചെത്താൻ സാധിക്കുമോ എന്ന് അറിയാത്ത രീതിയിൽ, അത് ദില്ലി ആയാലും ഭോപ്പാലായാലും ഗുജറാത്തിലെ ഏതെങ്കിലും നഗരങ്ങളായാലും ഒക്കെ സ്ഥിതി ഇത് തന്നെയായിരുന്നു. ഈവൻ കർണാടകത്തിലുമൊക്കെ ബാംഗ്ലൂരും ഒക്കെ ഇത്തരം സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് എന്തുകൊണ്ടാണ് ഈ സ്ഫോടനങ്ങൾ നടക്കാത്തത്? അത് നടന്നാൽ അല്ലെങ്കിൽ അത് നടത്തിയാൽ ഉണ്ടാകുന്ന ദുരന്ത ഫലങ്ങളെക്കുറിച്ച് ഈ ഭീകരപ്രസ്ഥാനങ്ങൾക്കും അവരെ ഹാൻഡിൽ ചെയ്യുന്നവർക്കും ഇന്ത്യ വിരുദ്ധർക്കും കൃത്യമായ ബോധ്യം വന്നിട്ടുള്ളത് കൊണ്ടാണ്. ആ ബോധ്യം നൽകിയത് NARENDRAMODI സർക്കാരാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഓരോ ഭാരതീയർക്കും ഭാരതത്തിന്റെ സുരക്ഷയെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാവുന്ന വിഷയവുമാണ്. നമസ്കാരം.